Hello friends, welcome to my channel. നടി, നർത്തകി എന്നീ നിലകളിൽ എല്ലാം വളരെ വർഷങ്ങളായി മലയാളികൾക്ക് സുപരിചിതമായ മുഖമാണ് താര കല്യാണിൻ്റേത്. ഇപ്പോൾ താരം സിനിമകളിൽ അത്ര സജീവമല്ലെങ്കിലും സീരിയലുകളിൽ അഭിനയിക്കുന്നുണ്ട്. താരയുടെ മകൾ സൗഭാഗ്യ പ്രേക്ഷകർക്ക് സുപരിചിതയായി തുടങ്ങിയത് ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ്. ശേഷം സൗഭാഗ്യ ഒരു സിറ്റ്കോമിലും അഭിനയിച്ചു. കൂടാതെ അമ്മ താര കല്യാണിൻ്റെ ഡാൻസ് അക്കാദമി നോക്കി നടത്തുന്നതും സൗഭാഗ്യയും ഭർത്താവ് അർജുനുമാണ്. ഒപ്പം ഒരു യൂട്യൂബ് ചാനലും സൗഭാഗ്യയ്ക്കുണ്ട്. തൻ്റെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ എല്ലാം തന്നെ sowbhagyavenkitesh ഏറെയും പങ്കുവെക്കുന്നത് സ്വന്തം യൂട്യൂബ് ചാനൽ വഴിയാണ്. അതുകൊണ്ട് തന്നെ താരയും സൗഭാഗ്യയും മാത്രമല്ല, സൗഭാഗ്യയുടെ ഭർത്താവ് അർജുനും കുടുംബാംഗങ്ങളും മകൾ സുദർശനയും എല്ലാം തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ഇപ്പോഴിതാ തൻ്റെ ഏറെ നാളത്തെ ഒരു സ്വപ്നം സാധ്യമാക്കിയെടുത്തിരിക്കുകയാണ് സൗഭാഗ്യ. tharakalyan അക്കാദമിയിൽ തനിക്ക് കീഴിൽ പഠിക്കുന്ന ഇരുപത്തി ഒന്ന് കുട്ടികൾക്ക് സീറോ കോസ്റ്റ് അരങ്ങേറ്റമാണ് sowbhagyavenkitesh സാധ്യമാക്കി നൽകിയത്. ഇപ്പോഴിതാ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവേ അമ്മ tharakalyan പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. തനിക്ക് സാധിക്കാത്ത കാര്യം മകൾ സൗഭാഗ്യയ്ക്ക് സാധ്യമായതിൽ താൻ അതിയായി സന്തോഷിക്കുന്നുവെന്നാണ് ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവേ tharakalyan പറഞ്ഞത്. tharakalyan പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: തന്നോട് സൗഭാഗ്യ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് ചടങ്ങിൽ വളരെ സീരിയസായി ഇരുന്ന് പങ്കെടുക്കുന്നു എന്ന്. മുഖത്ത് ചിരിയൊന്നും കണ്ടില്ലെന്നും സൗഭാഗ്യ പറഞ്ഞിരുന്നു. അതിനുള്ള കാരണം അമ്മ തനിക്കൊപ്പം ഇല്ല എന്നുള്ളതാണ്. ഏത് പ്രായത്തിലും അമ്മ അത്യാവശ്യമാണ്. എനിക്ക് കുറച്ച് കൂടുതൽ ആവശ്യമാണ്. ഈ ഒരു ഡാൻസ് വേദിയിൽ അമ്മ ഇല്ലാത്തത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നാൽപ്പത്തിയാറ് വർഷമായി ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രവർത്തിക്കുന്നു. അതിൽ ഒറ്റ സ്റ്റേജിൽ ഇരുപത്തി ഒന്ന് പേരെ ഒരുമിച്ച് ആദ്യമായി അരങ്ങേറ്റം കുറിച്ചെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും സൗഭാഗ്യയ്ക്കാണ്. താനത് ചെയ്തിട്ടില്ല. അടുത്തിടെ അമ്മൂമ്മയുടെ സ്വത്തെന്ന് പറഞ്ഞ് സൗഭാഗ്യ വ്ളോഗിട്ടിരുന്നു. അതിനുശേഷം കുറേ പേർ എന്നോട് എൻ്റെ വിഹിതം എന്താണെന്ന് ചോദിച്ചിരുന്നു. എൻ്റെ വിഹിതം അമ്മ എനിക്ക് നേരത്തെ തന്നിരുന്നു. പൈതൃകവും വിലമതിക്കാനാവാത്ത ആർട്ട് ഫോമുമാണ് അമ്മ തനിക്ക് തന്നിട്ട് പോയ വിഹിതം. ഒപ്പം കുറച്ച് അനുഗ്രഹവും അമ്മ തന്നു. പലപ്പോഴും താൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു ഡിമാൻഡുമില്ലാതെ കുട്ടികളെ പഠിപ്പിച്ച് യഥേഷ്ടം കളിക്കാൻ ഒരു വേദിയുണ്ടാക്കണം എന്ന്. പക്ഷേ തനിക്ക് സാധിച്ചില്ല. കുറച്ച് പൈസയൊക്കെ താൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിലും തൻ്റെ മകൾ ഒരുപാട് ഉയരങ്ങളിലാണ്.
കാരണം വിലമതിക്കാനാവാത്ത കല വളരെ സ്നേഹത്തോടെ അവൾ വാരിക്കോരി നൽകി. അതിന് അവളെ പ്രാപ്തയാക്കിയത് അവളുടെ ഭർത്താവ് അർജുനാണ് എന്നാണ് ഇരുപത്തിയൊന്ന് കുട്ടികളുടെ സീറോ കോസ്റ്റ് അരങ്ങേറ്റം എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ച് tharakalyan പറഞ്ഞത്. ഏതൊരു അമ്മയ്ക്കും അഭിമാനിക്കേണ്ട നിമിഷം തന്നെയായിരുന്നു sowbhagyavenkitesh ഒരുക്കിക്കൊടുത്തത്. ഇരുപത്തി ഒന്ന് കുട്ടികൾക്ക് ഒരു ഒരു ചെലവും കൂടാതെ അവരെ അരങ്ങേറ്റം ചെയ്യിപ്പിക്കുക എന്നത് വളരെ മഹത്വമേറിയ കാര്യം തന്നെയാണ്. ഏതൊരമ്മയും അഭിമാനപൂർവ്വം ഓർക്കുന്ന ഒരു നിമിഷം കൂടിയായിരിക്കും അത്. Thanks for watching my videos.
Thank you.